പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാബേജ്, കോളിഫ്ലവർ, അതുപോലെ തന്നെ കേൽ ചീര ഉണ്ടല്ലോ, അപ്പോൾ നമുക്കിതിനൊക്കെ ഒന്ന് വളം ഇട്ട് കൊടുക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. പിന്നെ അത് മാത്രമല്ല, കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇത് എന്ത് വളം ഇട്ട് കൊടുക്കണത്, അതുപോലെ വിത്ത് എവിടെ നിന്നാണ് വാങ്ങിയത് എന്നൊക്കെ ചോദിച്ചായിരുന്നു. പേഴ്സണലായിട്ടും അല്ലാതെ മെസ്സേജായിട്ട് എനിക്ക് ഒരുപാട് കോളുകൾ വന്നിട്ടുണ്ടായിരുന്നു. രാസവളമാണോ അങ്ങനെയൊക്കെ പേഴ്സണലായിട്ടും അല്ലാതെ എനിക്ക് മെസ്സേജുകളൊക്കെ വന്നായിരുന്നു. അപ്പോൾ അതിനുള്ള മറുപടിയും കൂടെ ഞാൻ പറയാം. അപ്പോൾ ഇതിന് ഞാൻ രാസവളം ഒന്നും ഉപയോഗിച്ചിട്ടില്ല ഇതുവരെ, ജൈവമായിട്ട് മാത്രം ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ വിത്തുകളെല്ലാം ഞാൻ വാങ്ങിയത് ബിൻസി ഫാം, ബിൻസിയാണ് എനിക്ക് തന്നത്. നല്ല വിത്തുകളാണ്, എല്ലാം മുളയ്ക്കും. അതുപോലെ നമ്മൾ കെയർ ചെയ്ത് നോക്കണം. അപ്പോൾ ബിൻസിയുടെ നമ്പർ ഞാൻ ഈ വീഡിയോയിൽ കൊടുക്കാം, ആവശ്യക്കാർ വിളിച്ചോ. നല്ല വിത്തുകളാണ്. കെയിലും ബ്രോക്കോളിയും കാബേജും ഒക്കെ ഞാൻ ഇതിൻ്റെ എല്ലാം വിത്തുകൾ ഞാൻ അവിടുന്ന് വാങ്ങി മുളപ്പിച്ചതാണ്. ഇത് വിത്ത് വാങ്ങി മുളപ്പിച്ചെടുത്ത തൈയാണിത് മുഴുവനും. അല്ല, തൈയായിട്ട് നമുക്ക് വാങ്ങാൻ പറ്റിയിട്ടില്ല, ആയിട്ട് മുളപ്പിച്ചെടുക്കുക. ഇത് ചകിരിച്ചോറിൽ, അത് കമ്പോസ്റ്റ് ചെയ്ത ചകിരിച്ചോറ് ചട്ടിയിലിട്ട് അത് കുറച്ച് വിത്തുകൾ പാകി അതിന് മുകളിൽ അതുപോലെ കനമില്ലാതെ കുറച്ചും കൂടെ ചകിരിച്ചോറ് ഇട്ട് കൊടുക്കുക. ഒരു മൂന്നാല് ദിവസത്തിനുള്ള മുള വരും. പിന്നെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കണം വെള്ളം ഒന്നരാടം ദിവസം, അല്ലെങ്കിൽ ദിവസം നനച്ചാലും കുഴപ്പമില്ല. വെള്ളം ദിവസം സ്പ്രേ ചെയ്ത് കൊടുക്കുക. ദിവസം രാവിലെ നല്ലപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അങ്ങനെ ഒരു പത്ത് പതിനഞ്ച് ദിവസം വരെ നോക്കുമ്പോഴേക്ക് ചെടികൾ അത്യാവശ്യം വലുതാവും. ഇരുപത് ദിവസം കഴിഞ്ഞിട്ടാണ് നമുക്ക് മാറ്റി വയ്ക്കാൻ പറ്റുള്ളൂ. അപ്പോഴേക്ക് ചെടികൾ അത്യാവശ്യം വലുതായിരിക്കും. അപ്പോൾ നമുക്ക് മാറ്റി ഇതുപോലെ പോട്ടി മിക്സൊക്കെ റെഡിയാക്കി അതിൽ ഞാൻ ഇട്ടിരിക്കുന്നത് ചകിരിച്ചോറ്, വെർമി കമ്പോസ്റ്റ്, മണ്ണ്, ഇത് മാത്രം ഇട്ടിട്ടാണ് വെച്ച് കൊടുത്തത്. ചെടികൾ കുറച്ച് വലുതാവുമ്പോൾ, അതായത് ഒരു മാസമൊക്കെ ആവുമ്പോൾ നമുക്ക് കടലപ്പിണ്ണാക്കും ചാണകവും കൂടെ കലക്കി ഒരു നാലഞ്ച് ദിവസം വെച്ച് പുളിപ്പിച്ചിട്ട് അതിന് നല്ലപോലെ വെള്ളം നേർപ്പിച്ച് വെള്ളം ഒഴിച്ച് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നല്ലപോലെ പെട്ടെന്ന് ചെടികൾ വലുതാവും. അങ്ങനെ ഇത് നമ്മൾ കാബേജും കോളിഫ്ലവറൊക്കെ വിളവെടുപ്പ് ആവണ വരെ ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും നമ്മൾ ചെയ്ത് കൊടുത്താൽ പെട്ടെന്ന് നല്ല വലിയ കാബേജും കോളിഫ്ലവറൊക്കെ കിട്ടും. ഞാൻ അങ്ങനെ ചെയ്യാറല്ലാതെ രാസവളം ഒന്നും ഉപയോഗിച്ചിട്ടില്ല ഇതുവരെ. വളം നമുക്ക് കൃഷിഭവനിൽ നിന്ന് കിട്ടിയതാണ് കൃഷിഭവനിൽ നിന്ന് കിട്ടിയതാണ്. കുറച്ച് വേറെയും വളങ്ങളൊക്കെ ഉണ്ടതിൽ. അപ്പോൾ ഇതാണ് ഞാനിപ്പോൾ ഒരു ഒരു പ്രാവശ്യം ഇട്ട് കൊടുത്തു, അതായത് രണ്ടാഴ്ച മുമ്പ്. അപ്പോൾ ഇന്നും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഒരു ട്രിപ്പും കൂടെ ഇടാനുള്ളതുണ്ട് കേട്ടോ. ഒരു എനിക്ക് മൊത്തം ഒരു അമ്പത് ചെടികളുണ്ട്. അപ്പോൾ അതിനുള്ള വളം കൂടെ ഉള്ളൂ. നല്ല വളമാണ്, കൃഷിഭവനിൽ നിന്ന് കിട്ടിയതാണ്. ഇതൊക്കെ ഇട്ട് ഒരു രണ്ടാഴ്ചനുള്ളിൽ തന്നെ നമുക്ക് ഒരാഴ്ച ആകുമ്പോഴേക്കും ഇതിൻ്റെ റിസൾട്ട് അറിയാം. അത്രയും ചെടികൾ നല്ല ആരോഗ്യത്തോടെ വളരും. അല്ലാതെ രാസവളം ഇടേണ്ട ഒരു ആവശ്യമില്ല. തലയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയും കേട്ടോ. അത് തലയൊക്കെ ഒന്ന് കളഞ്ഞ് ഇതും അതുപോലെ വിത്തിട്ട് മുളപ്പിച്ചതാണ് നൂൽക്കോള്. എല്ലാം നല്ല വിത്തുകളായിരുന്നു, അതുകൊണ്ടെല്ലാം മുളച്ചു. എപ്പോഴും ഈ വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കുമ്പോഴേ മണ്ണൊന്ന് ഇളക്കിയിട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഒന്നും കൂടെ നല്ലതാട്ടോ. ഇതൊക്കെ ഇനി ഒരാഴ്ചയും കൂടെ കഴിയുമ്പോൾ ഈ ബ്രോക്കോളിയൊക്കെ പൂവിടാറാവും. ഈ വളം കൊടുത്തിട്ട് ഒരാഴ്ച കഴിഞ്ഞാൽ അതിൻ്റെ റിസൾട്ട് അറിയാം. അത് ഞാൻ അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ നമ്മുടെ കോളിഫ്ലവർ കണ്ടോ, ഇത്രയും വലുതായിട്ടുണ്ട്. അപ്പോൾ ഈ വളം ഇട്ട് കൊടുത്ത് ഒരാഴ്ച കഴിഞ്ഞാൽ തന്നെ നമുക്കിതിൻ്റെ വലിപ്പം മനസ്സിലാവാം കേട്ടോ. പെട്ടെന്ന് വലുതാവും. അത് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. വളമൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ ഇല നല്ല ശ്രദ്ധിച്ച് ചെയ്യണം. കാരണം ഇത് ബലമില്ലാത്തൊരു തണ്ടാണ് ഇതിൻ്റെ, അതുകൊണ്ട് പെട്ടെന്ന് പൊട്ടിപ്പോവും. ശ്രദ്ധിച്ചിട്ട് വേണം വളമൊക്കെ ഇട്ട് കൊടുക്കണം. കേടുവന്ന ഇല ഇതൊക്കെ ഒന്ന് കളഞ്ഞിട്ടേ വളം ഇട്ട് കൊടുത്താൽ മതി. ഇതുണ്ടോ, പിന്നെ പഴുത്ത ഇലയൊക്കെ ഉണ്ടാവും, അതൊക്കെ ഒന്ന് കളഞ്ഞിട്ട്. മുളക് വിത്തുകൾ കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ എനിക്ക് നേരിട്ട് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. നമ്പർ ഇതിൽ കൊടുക്കാം കേട്ടോ. നമ്മുടെ കാബേജൊക്കെ ഇത്രയായി കേട്ടോ. ഇനി ഇതിലൊരു കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചൊരു വളം കൂടെ കൊടുക്കാനുണ്ട്. അപ്പോഴാണത് ഒന്നും കൂടെ വലിയതായി വലിയ ഇലയാവും ചെയ്യും. അതുപോലെ ഇങ്ങനെ കാബേജ് മുട്ടിട്ട് വരും. ഒന്ന് ഒരു വളം കൂടെ കൊടുക്കാനുണ്ട്. അതൊരു ഒരാഴ്ച കഴിയണം. ഈ വളം ഇട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് ഇനി അത് കൊടുക്കുള്ളൂ.
വളം ഒഴിച്ചു കൊടുക്കുമ്പോഴും അതുപോലെ തന്നെ ഞാൻ വളം ഉണ്ടാക്കണ വീഡിയോ ആയിട്ട് ഞാൻ അടുത്തൊരു വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. ഇതിനാ നമ്മൾ ഇങ്ങനെ പടർന്ന് വരാനായിട്ട് നമ്മളൊന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കണേ. മുകൾ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് വിടുകയാണെങ്കിൽ നല്ല പടർന്നിട്ടുണ്ടാവുകയും ചെയ്യും. അതിൽ നിറയെ പൂക്കൾ വരും, വഴുതന നിറയെ ഉണ്ടാവുകയും ചെയ്യും. ഇത് കണ്ടോ, അങ്ങനെ കട്ട് ചെയ്ത് വിട്ടിട്ട് ഇതുപോലെ ഇങ്ങനെ പടർന്ന് വന്നത് കണ്ടോ, നല്ല ബുഷായിട്ട് വരും. ഇതൊക്കെ വിത്തിട്ട് മുളപ്പിച്ചെടുത്താണ് കേട്ടോ, അല്ല തൈ വാങ്ങി വെക്കുകയല്ല, അതെല്ലാം വിത്ത് കൃഷിഭവനിന് വിത്ത് കിട്ടിയിട്ട് അങ്ങനെ മുളപ്പിച്ചെടുത്തതാണ്. ഒക്കെ അങ്ങനെ മുകൾ ഭാഗം പ്രൂൺ ചെയ്ത് വിട്ടിട്ട് അങ്ങനെ ഉണ്ടായതാണ് പടർന്നിട്ട്. അപ്പോൾ നമ്മളങ്ങനെ കട്ട് ചെയ്ത് വിടുകയാണെങ്കിൽ ഇങ്ങനെ ബുഷായിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇങ്ങനെ ഹൈറ്റിൽ പോവുക ചെയ്യുക. ഇതിനൊരു കമ്പ് വെച്ച് കൊട്ടി കൊടുക്കണം. വെയിറ്റ് കാരണേ ഒന്ന് ചാഞ്ഞു പോയിട്ടുണ്ട്. കഴിയാറായില്ല, ഇത് കഴിയാറായതാണ് കേട്ടോ. അതൊക്കെ ഒരുപാട് വിളവെടുപ്പ് കഴിഞ്ഞാണ്, അപ്പോൾ ഇതൊക്കെ കളയാറായതാണ്. കഴിഞ്ഞതാട്ടോ പയറ് വള്ളിയൊക്കെ കളയാറായതാണ്. പക്ഷെ എന്നാലും അതിലിങ്ങനെ പയറ് കാണുമ്പോഴേ കളയാൻ തോന്നുന്നില്ല. നമുക്കൊരു ഉപ്പേരി വെക്കാനുള്ളതൊക്കെ കിട്ടുന്നുണ്ട്. കഴിയാറായതാണ്. പക്ഷെ എന്നാലും ഇതുപോലെ പയറ് വരുമ്പോഴേ നമുക്ക് കളയാൻ സങ്കടം ഉണ്ടാവും കണ്ടോ. പറഞ്ഞില്ലേ, ഇതുപോലെ വിത്ത് പാകിയിട്ടാണ് തൈ ഉണ്ടാക്കുക എന്നുള്ളത്. ഇത് അതുപോലെ ചകിരിച്ചോറിൽ പച്ചമുളക് വിത്തുകളാണ്. ഒരു പന്ത്രണ്ട് ഐറ്റം കളറുണ്ടായിരുന്നു. എല്ലാം പാകി കൊടുത്തു. അതിൽ അങ്ങനെ പറിച്ച് വെച്ചതാണ്. ഇത് കണ്ടോ, ഇതൊക്കെ അങ്ങനെ പറിച്ച് മാറ്റി വെച്ചതാണ്. എന്താ അതൊക്കെ ഇവിടെ ഉണ്ട്. അതുപോലെ ആ ഭാഗത്ത് അതുപോലെ കുറച്ചുണ്ട്. ഇതൊക്കെ ഇങ്ങനെ മാറ്റി വെച്ചാൽ മതി. അപ്പോൾ ഇതുപോലെ നന്നായി ഉണ്ടാവും. ഇനി ഇത് ഇതൊക്കെ ക്യാപ്സിക്കമാണ് കണ്ടോ, ഇത് ക്യാപ്സിക്കമാണ്. അതൊക്കെ അതൊക്കെ മാറ്റി വെക്കണ മുമ്പ് ഞാൻ കുമ്മായപ്പൊടിയൊക്കെ ഇട്ടിട്ടേ ട്രീറ്റ് ചെയ്ത് വെക്കും മണ്ണ്. അപ്പോൾ നമ്മൾ ഈ കുമ്മായപ്പൊടി ഇടുന്നത് മണ്ണിൻ്റെ പി എച്ച് കറക്റ്റ് ആവാനാണ്. അപ്പോൾ നന്നായി ചെടികൾ നല്ല രീതിക്ക് വളരുകയും ചെയ്യും. അപ്പോൾ ഏത് വളം ഇട്ട് കൊടുക്കുമ്പോഴും ഇതുപോലെ ഒന്ന് നന്നായി നനച്ച് കൊടുക്കണം കേട്ടോ. നന്നായി ഒന്ന് നനച്ച് കൊടുക്കണം ഏത് വളം ഇട്ട് കൊടുക്കുകയാണെങ്കിലും. പിന്നെ നമ്മൾ ഈ രാസവളം ചേർക്കാത്തതുകൊണ്ട് നല്ല ടേസ്റ്റാണ് പച്ചക്കറികൾക്കൊക്കെ, നല്ല ടേസ്റ്റാണ്. ഈ കാബേജ്, കോളിഫ്ലവറൊക്കെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങണ പോലെയല്ല, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളൊരു പത്ത് ചട്ടിയെങ്കിലും ചെയ്യാത്ത, കൃഷി ചെയ്യാത്ത ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഒരു പത്ത് ചട്ടിയെങ്കിലും ഇതുപോലെ ചെയ്ത് നോക്കൂ കേട്ടോ. അതിൻ്റെ ആ ഒരു സന്തോഷം നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പോൾ അത് നിങ്ങളങ്ങനെ ചെയ്യുക. അപ്പോൾ നമുക്ക് അപ്പോൾ ഇത് കണ്ടോ, ഇങ്ങനെ ചെടി നമ്മൾ നനയ്ക്കുമ്പോൾ ഇങ്ങനെ ഇലയിലൊക്കെ നന്നാ നന്നായി നനച്ച് കൊടുക്കണം കേട്ടോ. ഇലയൊക്കെ ഒന്ന് നന്നായി നനയണം, അപ്പോഴാണ് ചെടികൾ ഉഷാറായിട്ട് വരിക. മഴക്കാലം ആകുമ്പോൾ നമുക്ക് നനയ്ക്കേണ്ട ആവശ്യമില്ല. വേനലൊക്കെ ആകുമ്പോഴേ ഉഷാറോടെ ചെടികൾ വളരും. ഇങ്ങനെ ഇലയ്ക്കൊക്കെ ഒന്ന് നനവ് കൊടുക്കണമെങ്കിൽ.